Hey guys, welcome to our YouTube channel. ഈ കൊച്ചു വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് ഞാനിത് എവിടെ പോവാന്നില്ലേ, ഞാൻ നാട്ടിലേക്ക് പോവാട്ടോ. മൊത്തത്തിലെല്ലാം കൊണ്ടും ചീറ്റിപ്പോയൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. നാട്ടിൽ പോകാൻ ഒരാഴ്ച ഉള്ളപ്പോഴായിരുന്നു കേട്ടോ ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തത്. കാരണം യാത്ര സഡനായിരുന്നു, അതുകൊണ്ടായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ടിക്കറ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു വെച്ചിട്ട് റെഡിയായി പോകാനായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും കെട്ടിയോൻ്റെ വക ഫോൺ കോള്, എങ്ങോട്ടാ റെഡിയാവൊന്നും വേണ്ട, ടിക്കറ്റ് ക്യാൻസലായി. ഇടുത്തി വന്ന ഫീലിംഗ് ആയിരുന്നു. ഇനിയിപ്പോൾ എന്നാ ചെയ്യും, നാട്ടിൽ പോവുകയും ചെയ്യണം, ഈ ടിക്കറ്റും കിട്ടത്തില്ല, ഇനി വേറെ വഴിയൊന്നുമില്ല, ഫ്ലൈറ്റ് തന്നെ ശരണം. പിന്നെ വേഗം ഉള്ള നേരത്ത് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഇനി ഫ്ലൈറ്റ് മിസ്സാക്കണ്ട. 2000 രൂപയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ എനിക്ക് 11,000 രൂപയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥയായി. അതിനകത്ത് ഏറ്റവും സങ്കടം വെയിറ്റിംഗ് ലിസ്റ്റിൽ രണ്ടാമത്തെ ആയിരുന്നു നമ്മുടെ. ഹാ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പണം പോട്ടെ പവർ വരട്ടെ, വരാനുള്ളത് വഴങ്ങി തങ്ങിയല്ലോ. അതിപ്പോൾ ഫ്ലൈറ്റ് പിടിച്ചാണെങ്കിലും വരുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ വരി വരിയായി ക്യൂ പാലിച്ച് ഞങ്ങളിതേ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാട്ടോ. ഇത് പിന്നെ കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ചെന്നൈക്കാട്ടോ പോകുന്നത്. എന്നാ പറഞ്ഞാലും ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാണ്. എന്തെങ്കിലും സംഭവിച്ചൊന്ന് കൂവി വിളിച്ചാൽ പോലും ആരും വന്ന് രക്ഷിക്കാൻ വരത്തില്ലല്ലോ. 1.5 മണിക്കൂറിനുള്ളിൽ ഇതേ ഞങ്ങൾ ചെന്നൈയിലെത്തിട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് വിചാരിച്ചപ്പോൾ ഒരു മാഗിക്കൊക്കെ 260 രൂപയെ. എന്നാലും എൻ്റെ മുതലാളിയെ നല്ല വിഷമമുണ്ട് കേട്ടോ. 10 രൂപയ്ക്ക് കിട്ടുന്ന മാഗിയൊക്കെ 260 രൂപയ്ക്ക് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടുതലല്ലേ. അങ്ങനെ അതിന്റെ വിഷമത്തിൽ കൊച്ചി എത്തിയത് പോലും അറിഞ്ഞില്ല കേട്ടോ. ഹാ, ഇച്ചിരി കാശ് പോയാലെന്നാ നമ്മുടെ priya p warrior കൂടെ ഒരു സെൽഫി എടുക്കാൻ പറ്റിയില്ലേ. ഫ്ലൈറ്റ് ഇറങ്ങി ഞാൻ ടാക്സി പിടിക്കാൻ പോവായിരിക്കുന്നല്ലേ. എവിടെ ഇത്ര കാശ് പോയാൽ ഞാൻ ഇനി ടാക്സി വിളിക്കാൻ പോവല്ലേ. നമ്മുടെ കേരളീയമായ ഓട്ടോറിക്ഷ ഉള്ളപ്പം നമ്മൾ എന്തിനീ ടാക്സിയൊക്കെ പിടിക്കുന്നത്. അങ്ങനെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഞാൻ ദേ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ പോയത് ഓട്ടോ സ്റ്റാൻഡിലേക്കാട്ടോ. എന്നിട്ടും രാമനുണ്ണി തളർന്നില്ല. പിന്നെ അങ്ങോട്ട് പോയത് നമ്മുടെ അങ്കമാലി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്കാണ്. അവിടെ ചെന്ന് നമ്മുടെ ആനവണ്ടി കയറി ദേ കോട്ടയത്തേക്ക് ഒരു ടിക്കറ്റിങ് എടുത്തോന്നും പറഞ്ഞുകൊണ്ട്. ദാണ്ട് ഈ വീട് കാണാത്തവർക്കായിട്ടോ, പിന്നെ കണ്ടില്ലാന്നൊന്നും പറഞ്ഞേക്കരുത്. വേറെ എവിടെയും കിട്ടാത്തൊരു ഫീലിംഗ് ആട്ടോ നമ്മുടെ ആനവണ്ടിയും പിന്നെ മഴയും പിന്നെ നമ്മുടെ 90s കിഡ്സിന്റെ കുറച്ച് മലയാളം സോങ്സും. വാ, എന്നാ ഒരു ഫീലാന്നേ. മഴ എന്ന് പറഞ്ഞതേ ഉള്ളൂ, ദേ പൂക്കുറ്റി മഴ. അങ്ങനെ അവസാനം നാട്ടിലെത്തിട്ടോ. എപ്പ ഇറങ്ങിയതാലേ. അതൊക്കെ പോട്ടെ, ദേ ഞാൻ ഒരാളെ കാണാൻ പോവാട്ടോ. വേറെ ആരുമില്ല, പപ്പായ്ക്ക് ചെറിയൊരു കണ്ണിന്റെ സർജറി അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ബോണ്ടയും പരിപ്പുടയൊക്കെ വാങ്ങിച്ച് ദേ വീട്ടിലേക്ക് പോവാണേ, അതും നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷയില്. ഇനിയിപ്പോ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, നിങ്ങളെ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോ.
ഇതാരാ?
ഹായ്.
അയ്യേ,
എന്നെ?
അതാരല്ലേ വന്നേ? അയ്യോ, ഞാൻ പറഞ്ഞില്ലേ മമ്മ വരുമെന്ന്.
ഓയ്, ഞാനൊരു വീഡിയോ പിടിക്കാം.
അപ്പോൾ ഇനി കുറച്ച് നേരം ഞങ്ങൾ അമ്മയും മോളും കുറച്ച് നേരം കളിച്ചിരിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ഓഹോ ഓഹോ ഓഹോ.
വിജയ്.
എന്നാ?